എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു 2024 ലാസ്റ്റ് വർഷം, ലാസ്റ്റ് ദിവസമാണ്, ലാസ്റ്റ് നിമിഷങ്ങളാണ്. ഈ 2025 പിറക്കാൻ വേണ്ടിയിട്ട് അധികം മണിക്കൂറുകളോ ഒന്നുമില്ല. ഈ അടുത്ത് തന്നെ നമുക്ക് പല പല സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. പല ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുകളൊക്കെ പെട്ടെന്ന് മാറാനും അതേപോലെ തന്നെ ധനവരവ് നമ്മുടെ കൈകളിലേക്ക് ധനവരവ് വരാനൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കർമ്മമാണ് നമ്മളിവിടെ പറയണത്. വന്ന വർഷം എങ്ങനെയൊക്കെയോ പോയി, ഇനി വരാനുള്ള വർഷം നമുക്ക് എങ്ങനെയൊക്കെ പോകണം, നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് പോകാനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കർമ്മമാണ്. മെയിൻലി ഇത് ഡിപ്പെൻഡ് ചെയ്യണത് ക്യാഷ്, അതായത് മണി ഫ്ലോവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യണത്. അടുത്ത വർഷത്തേക്ക് നമുക്ക് ഐശ്വര്യം വരാനും ധനം ഇരട്ടിക്കാനും സമ്പത്ത് വർദ്ധിക്കാനൊക്കെ ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു വർഷം ആരംഭത്തിൽ തന്നെ ചെയ്യേണ്ട കാര്യമാണ് നമ്മളിവിടെ പറയണത്. അപ്പോൾ ഇത് നിങ്ങൾ ഈ ഒരു ദിവസം, അതായത് 31/12/2024 അല്ലെങ്കിൽ ജനുവരിയിലോ നമുക്ക് ഈ ഒരു സംഭവം നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന് നോക്കാം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഒരു ഏഞ്ചൽ നമ്പർ വെച്ചിട്ടാണ് നമ്മളിവിടെ മണി അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. ലോ ഓഫ് അട്രാക്ഷൻ തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യണ മെത്തേഡും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു യെല്ലോ കളർ പീസ് തുണിയാണ്. ഇനിയിപ്പോൾ യെല്ലോ കളർ തുണി ഇല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏത് കളറാണെങ്കിലും നമുക്ക് എടുക്കാം. അതായത് ബ്ലാക്ക് ഒഴിച്ച് നമുക്ക് ഏത് കളറാണെങ്കിലും നമുക്കിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിൽ നമ്മൾ ചെയ്യണത്, ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഏഞ്ചൽ നമ്പർ ഉണ്ടാക്കാൻ പോകണതാണ്. ഈ ഒരു മണി വെച്ചിട്ടാണ് നമ്മൾ ഏഞ്ചൽ നമ്പർ ഉണ്ടാക്കുന്നത്. അതായത് 3 10-ന്റെ തുട്ടുകളുണ്ടല്ലോ, തുട്ടുകളില്ലെങ്കിൽ 3 10-ന്റെ നോട്ടാണെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. 3 തുട്ടുകൾ എടുക്കാം. ആ ഒരു തുണിയിൽ നമുക്ക് ഇതേപോലെ നിരത്തി വയ്ക്കാം. അതിന് ശേഷം 3 ഒറ്റ രൂപയുടെ തുട്ടുകളും നമ്മൾ എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ ഈ രണ്ട് തുട്ടുകൾ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് 11 കിട്ടുന്നുണ്ടല്ലോ. 11 11 11, ഇതാണ് നമ്മുടെ ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത്. അതായത് 6 1 വന്നത് 1 1 1 1 1 6 1 വന്നതാണ് നമ്മുടെ ഏഞ്ചൽ നമ്പർ. ഈ ഒരു നമ്പർ നമ്മൾ ഈ ഒരു മഞ്ഞ തുണിയിൽ, മഞ്ഞ തുണി വേണമെന്ന് തന്നെയില്ല, നമ്മുടെ കയ്യിലുള്ള തുണിയിൽ ഇതേപോലെ പൊതിഞ്ഞ് നല്ലോണം കെട്ടി വയ്ക്കുക കേട്ടോ. നല്ല സൂക്ഷ്മതയോടുകൂടി നല്ലപോലെ കെട്ടി അഴിഞ്ഞു പോവാത്ത രീതിയിൽ കെട്ടി വെച്ചിട്ട് നമുക്കിത് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ മണി അട്രാക്റ്റ് ചെയ്യാൻ പോണ ആ ഒരു മണി മാഗ്നറ്റ് എന്ന് പറയണത്. അപ്പോൾ ഈ ഒരു മണി മാഗ്നറ്റ് നമ്മൾ എവിടെയാണോ, അതായത് നമ്മളെവിടെയാണോ ക്യാഷ് വയ്ക്കണ ആ ഒരു സ്ഥലത്ത് നമുക്കിതേപോലത്തെ ഒരു ടിന്നിലിട്ട് സൂക്ഷിച്ച് അലമാരയിൽ കൊണ്ടുപോയി വയ്ക്കാം. അതായത് ബിസിനസ് കാര്യങ്ങൾക്കൊക്കെ ചെയ്യണവർക്കൊക്കെ നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് അവരുടെ അലമാരയിലോ കച്ചവടം നടക്കുന്ന സ്ഥാപനത്തിലോ കൊണ്ടുപോയി നമുക്കിത് വയ്ക്കാവുന്നതാണ്. അല്ലെങ്കിൽ വീട്ടമ്മമാരോ അങ്ങനെ സ്ത്രീകളോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കിതേപോലെ ബാഗിൽ സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. ബാഗ് നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ബാഗിൽ നമുക്കിത് യൂസ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. ഇത് കാലാകാലങ്ങളോളം ഇരിക്കും തോറും നമ്മുടെ ബാഗിൽ മണി, അതായത് പൈസക്ക് യാതൊരു ദാരിദ്ര്യവും നമ്മളെ ഏൽക്കുന്നതല്ല. ഇത് സൂക്ഷിച്ച് വയ്ക്കുക. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെയ്യാമെങ്കിലും നല്ല ശുദ്ധിയോടുകൂടി തന്നെ ഇന്ന് ഇപ്പോൾ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ 100% വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോൾ ആ ഒരു വിശ്വാസം വരുമ്പോഴാണ് നമുക്ക് ആ ഒരു മണി നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിത് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു വർഷം ഈ ഒരു കാര്യത്തോടു കൂടി നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നെക്സ്റ്റ് വർഷം നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, thank you for watching. Hi.